ലോകത്തെ പ്രസിദ്ധമായ വിൻഡോസ് മാക് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തോട് മത്സരിക്കാൻ സൗദി അറേബ്യയുടെ പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കി. ഹ്യൂമൈൻ എന്ന് പേരിട്ട മെഷീൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റം AI സാങ്കേതിക വിദ്യയിലാണ് പ്രവർത്തിക്കുക. ഡാറ്റയും വിവരങ്ങളും അതിവേഗം ഇന്റർനെറ്റ് സഹായമില്ലാതെ ഇതിന് വിശകലനം ചെയ്യാനാകും. റിയാദിലെ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് വേദിയിൽ ഹ്യൂമൻ CEO Tariq അമീനാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. പ്രഖ്യാപന വാർത്താ സമ്മേളനത്തിൽ നിന്നും അഫ്താബ് റഹ്മാൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പുതിയൊരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സൗദി അറേബ്യ. ഹ്യൂമൈൻ 1 എന്നാണ് ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേര്. എന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും രണ്ട് തരത്തിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് കാര്യമായിട്ട് കമ്പ്യൂട്ടറുകളിലും ലാപ്ടോപ്പുകളിലും എല്ലാം തന്നെ ഉപയോഗപ്പെടുത്തുന്നത്. ഇത് ഒന്നുകിൽ അത് മാക് OS ആയിരിക്കും, അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിരിക്കും. ഇതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് സൗദി അറേബ്യയിലെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിൽ പുതുതായി പുറത്തിറക്കിയ ഹ്യൂമൈൻ എന്നറിയപ്പെടുന്ന സ്റ്റാർട്ടപ്പിന് കീഴിലാണ് ഹ്യൂമൈൻ 1 എന്നറിയപ്പെടുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത AI പൂർണ്ണമായും AI സാങ്കേതിക വിദ്യയോട് കൂടി പ്രവർത്തിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് ഒരു മനുഷ്യനോട് എങ്ങനെയാണോ നമ്മൾ സംസാരിക്കുന്നത് അതേ രീതിയിൽ തന്നെ ഈ സിസ്റ്റത്തിനോട് സംസാരിക്കുവാൻ സാധിക്കുമെന്നുള്ളതും ഡാറ്റകളും മറ്റു വിവരങ്ങളും അനലൈസ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. ആദ്യഘട്ടത്തിൽ അക്കൗണ്ടിംഗ് ഉൾപ്പെടെ പ്രൊക്യൂർമെന്റ് ഉൾപ്പെടെയുള്ള മേഖലകളെല്ലാം തന്നെ ഈ ഒരു സിസ്റ്റം ഉപയോഗപ്പെടുന്നതോടുകൂടി വളരെ വേഗത്തിൽ ഡാറ്റ വിശകലനം ചെയ്യുവാനും അതോടൊപ്പം തന്നെ വിവരങ്ങൾ പരസ്പരം കൈമാറുവാനും സംവദിക്കുവാനും സാധിക്കുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനത്തിൽ നിന്ന് സൗദി അറേബ്യയിലെ ഹ്യൂമൈൻ സ്റ്റാർട്ടപ്പിന്റെ CEO Tariq അറിയിച്ചിരിക്കുന്നത്. ഏതായിരുന്നാലും പുതിയൊരു AI മേഖലയിൽ കൂടി സൗദി അറേബ്യ പ്രവേശിക്കുകയാണ്. 2034-ഓട് കൂടി തന്നെ സൗദി അറേബ്യയിൽ പുത്തൻ ഡാറ്റാ സെന്ററുകൾ അതിന്റെ ഏറ്റവും പരമാവധി കപ്പാസിറ്റിയിൽ പ്രവർത്തനം ആരംഭിക്കും. 2026-ൽ തന്നെ ഇതിന് തുടക്കം കുറിക്കുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഈ പുതുതായി പ്രഖ്യാപിച്ച ഓപ്പറേറ്റിംഗ് സിസ്റ്റം വരും മാസങ്ങളിൽ അതിന്റെ കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും ഇന്ന് അവരുടെ CEO അറിയിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ AI മേഖലയിൽ സൗദി അറേബ്യയുടെ പുതിയ ചുവടുവെപ്പായിരിക്കും ഹ്യൂമൈൻ എന്നറിയപ്പെടുന്ന ഈ ഹ്യൂമൈൻ 1 ഓപ്പറേറ്റിംഗ് സിസ്റ്റം. റിയാദിൽ നിന്നും അഫ്താബ് റഹ്മാൻ, MediaOne.